ലഹരിക്കെതിരെ ലഘുലേഖ പ്രചാരണവുമായി വിദ്യാർത്ഥികൾ. ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ചെട്ടിയാൻ കിണർ Government High School Junior Red Cross, വിദ്യാലയ ജാഗ്രതാ സമിതി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ലഘുലേഖ പ്രചരണം നടത്തി. ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങൾ വിശദമാക്കുന്ന ലഘുലേഖ വിദ്യാലയത്തിന് സമീപത്തെ വീടുകളിലും കടകളിലും നൽകി പൊതുജനങ്ങളുമായി സംവദിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ബോധവൽക്കരണത്തിന്റെ ഭാഗമായത്. ഇതിനു തുടർച്ചയായി വിദ്യാലയത്തിൽ നടന്ന സ്റ്റുഡൻസ് പാർലമെന്റ് വിദ്യാർത്ഥികൾക്ക് പുതിയൊരനുഭവമായി മാറി. ലഹരി ഉപയോഗത്തിനെതിരെയുള്ള പ്രമേയ അവതരണവും ചർച്ചയും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ഇതോടനുബന്ധിച്ച് നടന്നു. വിദ്യാർത്ഥികൾക്കായി പോസ്റ്റർ രചനാ മത്സരവും ലഹരി വിരുദ്ധ റാലിയും ഡോക്യുമെന്ററി പ്രദർശനവും സംഘടിപ്പിച്ചു. പ്രഥമാധ്യാപകൻ പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയ ജാഗ്രതാ സമിതി കൺവീനർ എൻ വി രഞ്ജിത്ത് സ്വാഗതവും ജൂനിയർ റെഡ് ക്രോസ് കൗൺസിലർ അസൈനാർ എടയ്ക്കോട് നന്ദിയും പറഞ്ഞു.